ഹലോ, വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്ങനെയെങ്കിലും തടിയൊന്ന് കുറഞ്ഞാൽ മതിയെന്ന് ആഗ്രഹിച്ചിരിക്കുന്നവരാണോ? എന്നാൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. എൻ്റെ പേര് നിഷ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. തടി കുറയ്ക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം തടി കുറയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ എങ്ങനെയായിരുന്നു എൻ്റെ തടി കുറച്ചത്? എനിക്ക് തൈറോയ്ഡ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഫിസിഷ്യനെ കണ്ടപ്പം എൻ്റെ ഡോക്ടറാണ് എന്നോട് പറഞ്ഞത് ഓവർ വെയിറ്റ് ആണ്, തടി കുറയ്ക്കണമെന്ന്. അങ്ങനെയാണ് ഞാൻ 75 kg 58 kg വന്നത്. നമ്മളൊരു ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്ത് ഡോക്ടറെയൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് ഡയറ്റും എക്സസൈസും ചെയ്ത് നമ്മുടെ വണ്ണം കുറയ്ക്കാൻ പറ്റും. അതെല്ലാവർക്കും പറ്റുന്നൊരു കാര്യമാണ്. നമ്മൾ കുറച്ചൊന്ന് കഷ്ടപ്പെടണമെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ വെയിറ്റ് കുറച്ചത് എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് തന്നെ കഴിച്ചുകൊണ്ടായിരുന്നേ. ആദ്യത്തെ ഒരാഴ്ച ഞാൻ ഉണ്ടാക്കുന്ന ഫുഡിൽ അളവ് കുറച്ച് കഴിക്കാൻ തുടങ്ങി. ഞാനിപ്പോൾ 3 ദോശ കഴിക്കുമെങ്കിൽ 2 ദോശയാക്കി, 2 തവി ചോറാണെങ്കിൽ 1 തവി ചോറ്, വൈകുന്നേരം ചോറായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്, അത് ചപ്പാത്തിയാക്കി. അങ്ങനെ പതുക്കെ പതുക്കെ ഞാൻ മാറ്റി വന്നുകൊണ്ടിരുന്നത് കേട്ടോ. ആദ്യമൊക്കെ ഞാൻ ഫുഡ് കൺട്രോൾ മാത്രമായിരുന്നു, എക്സസൈസ് ഒന്നും ചെയ്യുന്നില്ലായിരുന്നേ. അങ്ങനെ ഞാൻ ഒരു മാസം കഴിഞ്ഞ് ഡോക്ടറെ കാണാൻ പോയപ്പം എൻ്റെ 2 കിലോ കുറഞ്ഞിട്ടുണ്ടായിരുന്നേ. എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം എനിക്ക് മനസ്സിലായി നമ്മൾ വിചാരിച്ചാലും നടക്കും, വെയിറ്റൊക്കെ കുറയ്ക്കാൻ പറ്റുമെന്ന്. അങ്ങനെ ഡോക്ടർ പറഞ്ഞു ഇനി എക്സസൈസും ചെയ്യണമെന്ന് പറഞ്ഞേ. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നിട്ട് യൂട്യൂബിൽ നോക്കി എക്സസൈസൊക്കെ ചെയ്യാൻ തുടങ്ങി. ചെറിയ ചെറിയ എക്സസൈസുകളൊക്കെ ചെയ്യാൻ തുടങ്ങി. ഫുഡ് ഒന്നും കൂടെ അങ്ങ് കൺട്രോൾ ആക്കി കേട്ടോ. ചോറൊക്കെ ഒരുപാട് കുറച്ച് 2 സ്പൂൺ ചോറ് കഴിക്കുക, റാഗി, ഓട്സ് അതൊക്കെ കഴിക്കാൻ തുടങ്ങി വൈകുന്നേരങ്ങളിൽ. പിന്നെ കടലമാവിൻ്റെ ദോശ, അങ്ങനെ കുറേ സംഭവങ്ങളായിരുന്നു വൈകുന്നേരം കഴിക്കുന്നത്. വൈകുന്നേരം ചപ്പാത്തിയൊക്കെ അങ്ങ് ഒഴിവാക്കി. ഉച്ചയ്ക്ക് പിന്നെ ഒരുപാട് ഇലകൾ തോരൻ വെച്ച് കഴിക്കാൻ തുടങ്ങി. മുട്ട, മീൻ, ചോറിൻ്റെ അളവ് വളരെ കുറച്ചുകൊണ്ട് ഇതൊക്കെയാണ് കഴിക്കാൻ തുടങ്ങി. അങ്ങനെ ആയപ്പോഴത്തേക്കും നമുക്ക് നല്ല വെയിറ്റ് കുറഞ്ഞ് നല്ല ഷേപ്പായി വരാൻ തുടങ്ങി. അപ്പോഴത്തേനും ഭയങ്കര സന്തോഷമായിട്ട് ചോറ് തന്നെ പിന്നെ കഴിക്കില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ചോറൊക്കെ അങ്ങ് കളഞ്ഞ്. ഇങ്ങനെയുള്ള ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ വയറൊക്കെ നന്നായിട്ട് ചുരുങ്ങി അകത്ത് കയറാൻ തുടങ്ങി. കൂടെ നല്ല ഞാൻ എക്സസൈസ് ചെയ്യുന്നുണ്ടായിരുന്നേ. എനിക്ക് ആദ്യം കുറഞ്ഞു തുടങ്ങിയത് എൻ്റെ വയറാട്ടോ. എക്സസൈസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേനും തൂങ്ങിയ വയറായിരുന്നു. കാരണം സിസേറിയനൊക്കെ കഴിഞ്ഞുകൊണ്ട് നല്ല വണ്ണമുണ്ട്, വയറും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല ചുരുങ്ങി കയറാൻ തുടങ്ങി മേപ്പോട്ട്. അപ്പം ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ എക്സസൈസും ഡയറ്റും ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ കഴിച്ചുകൊണ്ടിരുന്ന ഫുഡിൻ്റെ അളവൊന്ന് കുറച്ച് ഒരാഴ്ച അങ്ങനെ പോവുക. പറ്റുമെങ്കിൽ നടക്കുക കേട്ടോ, വേറെ എക്സസൈസ് ഒന്നും ചെയ്യണ്ട. പിന്നെ പതുക്കെ പതുക്കെ എക്സസൈസൊക്കെ ചെയ്ത് വരിക. ഫുഡും ഒന്ന് കൺട്രോൾ ചെയ്ത് വരിക കേട്ടോ. ഞാൻ ഫുഡിൻ്റെയൊക്കെ വീഡിയോ വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം, പാർട്ട് 8 പോലെ ഞാൻ എന്തൊക്കെയാണ് കഴിച്ചിരുന്നതെന്നൊക്കെ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും. ഇതിൻ്റെ കൂടെ വന്നാൽ ഒരുപാടങ്ങ് ലോങ് ആയിപ്പോവും വീഡിയോ കേട്ടോ.
എൻ്റെ വണ്ണം കുറഞ്ഞിരുന്ന സമയത്തുള്ള ഒന്ന് രണ്ട് ഫോട്ടോസ് ഞാൻ ഇവിടെ എവിടെയെങ്കിലും കാണിക്കാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ എത്രത്തോളം എനിക്ക് മാറ്റം വന്നിട്ടുണ്ടെന്ന്. അപ്പം നമ്മൾ മനസ്സ് വെച്ചാൽ നമുക്ക് വണ്ണമൊക്കെ കുറയ്ക്കാൻ പറ്റും. ഈ വെള്ളം കുടിച്ചാലും വണ്ണം വെക്കുമെന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കാതെ എല്ലാവരും ഡയറ്റും എക്സസൈസൊക്കെ ചെയ്ത് വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ, ഇനി വണ്ണം വെച്ചിരിക്കുക, നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ, വേറെ അസുഖമൊന്നും ഇല്ലെങ്കിൽ അതും നല്ലതാണ്. ഞാൻ വണ്ണം കുറച്ചപ്പോൾ എന്നോട് എല്ലാവരും ചോദിച്ചേ, ഈ ചെള്ളയൊക്കെ അങ്ങ് ഒട്ടിപ്പോയല്ലോ, അയ്യോ കൊള്ളത്തില്ല, ചെള്ള നല്ല തടിച്ചിരുന്നപ്പോഴേ നല്ലത്. അപ്പോൾ വണ്ണം വെച്ചിരുന്നാലും കുഴപ്പമൊന്നുമില്ല, അതും നല്ലതാണ്. പിന്നൊരു കാര്യം, നമ്മൾ ഈ കുറച്ച വണ്ണം നമ്മൾ അത് അതുപോലെ കൺട്രോളിൽ പോയില്ലെങ്കിൽ വീണ്ടും വെക്കും. ഞാൻ ഇപ്പോൾ കുറച്ച് തടി വെച്ചിരിക്കുകയാണ്, ഇനി എനിക്കും അത് കുറയ്ക്കണം. അപ്പോൾ ആരെങ്കിലും കുറയ്ക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി, നമുക്കൊന്നിച്ച് കുറയ്ക്കാം. പിന്നെ ഫുഡിൻ്റെ വീഡിയോ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, ഞാൻ ഓരോ ചെയ്യാവേ വീഡിയോ ഒക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ടാറ്റാ.